ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ എന്തെന്ത് വസ്തുക്കളെയാണ് ഓരോ മനുഷ്യനും വാരിക്കൂട്ടുന്നത്? ഇവയെല്ലാം തന്നെ സുഖദായകമാണെന്ന് ധരിച്ചുകൊണ്ടാണ്. ധാരാളം വസ്തുക്കളും വിഭവങ്ങളുമെല്ലാം അനുഭവിച്ചും അതുപോലെ സംഭരിച്ചും വീണ്ടും വീണ്ടും നേടണമെന്ന മോഹത്തോടു കൂടിയാണ് ഓരോ മനുഷ്യനും ഇവിടെ ജീവിക്കുന്നത്. അത് തന്റെ ശക്തിയും കയ്യൂക്കും കൊണ്ട് ദുർബലരായവരെ ചൂഷണം ചെയ്തുകൊണ്ട് വാരിക്കൂട്ടുന്നവരും ഉണ്ട്. പക്ഷേ അവയൊന്നും തന്നെ തന്റെ ജീവിതത്തിൽ സൗഖ്യപ്രദം ആകുന്നില്ല എന്നത് ഒരു പരമാർത്ഥമാണ്. അതിനാൽ നാം മനസ്സിലാക്കേണ്ട ഒരു പരമസത്യമുണ്ട്. അതാണ് ഇവിടെ ഒരു ചെറിയ സുഭാഷിതത്തിൽ കൂടി പറയുന്നത്. ഭോഗധനാദികളൊന്നും സൗഖ്യതമാകില്ലെന്ന് വരുമ്പോൾ പാവം മാനുഷനാധിമുഴുത്തും ഭോഗവിരക്തിയിലെത്തും. എത്ര വലിയ ഒരു സത്യമാണ് വിളിച്ചോതുന്നത്. ഭോഗധനാദികളൊന്നും സൗഖ്യതം, ഈ ധനം, വസ്തുക്കൾ ഇവ ഒന്നും തന്നെ മുതലായ ഭോഗങ്ങൾ ഒന്നും തന്നെ സൗഖ്യത്തെ തരുന്നവ അല്ല എന്ന് മനസ്സിലാവുമ്പോൾ അവ സുഖപ്രദം മാത്രം അല്ല, അത് ദുഃഖപ്രദം കൂടിയാണ് എന്ന് ബോധ്യം വരും. എത്ര കണ്ട് വസ്തുക്കൾ സംഭരിക്കുന്നുവോ അത്ര കണ്ട് മോഹം കൂടി വരുന്നു. ആഗ്രഹങ്ങൾ വർദ്ധിച്ചു വരുന്തോറും മനസ്സിന്റെ സ്വസ്ഥത നഷ്ടമാകുന്നു. പിന്നെ ജീവിതം ആഗ്രഹിച്ചത് നേടാൻ വേണ്ടി മാത്രമായി വിനിയോഗിക്കുന്നു. തന്റെ ഓജസ്സും ശക്തിയും അതിനുവേണ്ടി മാത്രം വിനിയോഗിക്കുന്നു. അവസാനം ശരീരം ജീർണിച്ച് തന്റെ ശക്തി ക്ഷയിച്ച് ഒന്നിനും കഴിവില്ലാതെ വരുന്ന സമയത്താണ് താൻ ഇതുവരെ ആർജിച്ചവ ഒന്നും തനിക്ക് സൗഖ്യതം അല്ല എന്ന് മനസ്സിലാവും. ഭക്ഷണത്തിനോടുള്ള ആർത്തി കാരണം പലതരത്തിലുള്ള രോഗങ്ങളും മേധസ്സും കൂടി ശരീരം അത്യന്തം ഭാരം കൂടുന്നു.
ഇഷ്ടം പോലെ ഭോഗപദാർത്ഥങ്ങളുണ്ട്, പക്ഷേ അവയൊന്നും തന്നെ തിന്നാൻ പറ്റാത്ത അവസ്ഥയിൽ, ഭക്ഷിക്കാൻ പറ്റാത്ത രോഗങ്ങൾ വന്ന് അവയെല്ലാം ഒന്ന് വർദ്ധിക്കുമ്പോൾ മറ്റൊരു രോഗം വരുന്നു. അങ്ങനെ ഒന്നൊന്നിനും പരസ്പര വിരുദ്ധമായ രോഗങ്ങൾക്ക് വിധേയമായി ഒന്നും കഴിക്കാത്ത മരുന്ന് മാത്രം കഴിച്ച് മരുന്ന് മാത്രം ഭക്ഷണമായി ജീവിക്കുന്നവരെത്ര. ഇതെല്ലാം ഭോഗത്തിലുള്ള അമിതമായ ഇച്ഛ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മുടെ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത് അപരിഗ്രഹം എന്ന ഒരു പദം. നാം ഇവിടെ ഈ ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രമേ ഈ ഭൂമിയിലെ വസ്തുക്കൾ ഉപയോഗിക്കാവൂ. അങ്ങനെ എല്ലാവരും ഉപയോഗിക്കുകയാണെങ്കിൽ സർവചരാചരങ്ങൾക്കും സുഭിക്ഷമായി നിലനിൽക്കാനുള്ള വക ഭൂമിയിലുണ്ട്. ദാരിദ്ര്യം വരാൻ കാരണം ഇവിടെ വിഭവങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല. എല്ലാ മനുഷ്യർക്കും ജീവൻ നിലനിർത്താനുള്ള ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ ഭൂമി വിളയിച്ചു തരുന്നു. പക്ഷേ അതെല്ലാം കയ്യൂക്കുള്ളവർ കൈക്കലാക്കി അവരുടേതാക്കി മാറ്റിവെക്കുമ്പോൾ ഒരു വിഭാഗം ദാരിദ്ര്യത്തിൽ അമർന്നു പോകുന്നു. ധനികരാണെങ്കിൽ അവർ സമ്പന്നത കൊണ്ട് പൊറുതിമുട്ടുന്നു, മറ്റുള്ളവർ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുന്നു. സമ്പന്നർ ഏറ്റവും അധികം മരിക്കുന്നത് അമിതമായ ഭക്ഷണം കൊണ്ടും ദരിദ്രന്മാർ ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടും മരിച്ചു വീഴുന്നു. ഇതാണ് ഭോഗധനാദികളൊന്നും സൗഖ്യതമാകില്ലെന്ന് വരുമ്പോൾ പാവം മാനുഷനാധി മുഴുത്തും ഭോഗവിരക്തിയിലെത്തും. ആധി കൊണ്ട് തല ഉയർത്താൻ പറ്റാത്ത വിധത്തിൽ ദുഃഖിതനായിരിക്കുമ്പോൾ വിരക്തി വരും. ഷുഗർ വന്നിട്ട് പഞ്ചസാരയോട് വിരക്തി വരുന്നത് പോലെ. പഞ്ചസാരയോട് വിരക്തി വന്നിട്ടല്ല, ഷുഗറിനെ ഒന്ന് കൺട്രോളാക്കാൻ വേണ്ടി മാത്രം പഞ്ചസാര കഴിക്കാതിരിക്കുകയാണ്. അപ്രകാരത്തിലുള്ള വിരക്തിയാണ്. കാരണം ദുഃഖം വന്നിട്ട് പനി വരുമ്പോൾ നമുക്ക് ഭക്ഷണാർത്തി കുറയും. അതുകൊണ്ട് അയാൾ ഭക്ഷണത്തിൽ തൽപരനല്ല എന്ന് വരുന്നില്ല. പനി മാറിക്കഴിഞ്ഞാൽ അമിതമായ ഭക്ഷണം അവർ അകത്താക്കുകയും ചെയ്യും. എന്നാൽ മിത ഹിത ഊണും ഉറക്ക്, മിതവും ഹിതവുമായ ഊണും ഉറക്കവും ഒരാൾ ചെയ്യുന്നുവെങ്കിൽ അവർ എന്നും അരോഗദൃഢഗാത്രരായിരിക്കും. വാർദ്ധക്യം അവരെ വല്ലാതെ ബാധിക്കുകയില്ല.
ജീർണിച്ച ശരീരമാണെങ്കിലും അവർക്ക് അവശ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടാവും. അതിനാൽ നമ്മൾ ആദ്യമേ ഭോഗവസ്തുക്കളോട് വിരക്തി വരണമെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നമ്മൾ സ്വാധീനത്തിലാകണം. മനസ്സ് പറയുന്ന വഴിക്ക് ഇന്ദ്രിയങ്ങൾ പോവരുത്. അതിന് ബുദ്ധിയുടെ മേൽ, ബുദ്ധി മനസ്സിൻ്റെ മേൽ ഒരു നിയന്ത്രണം വേണം. അങ്ങനെ മനസ്സ് നിയന്ത്രണ വിധേയമായാൽ ഇന്ദ്രിയങ്ങൾ പതറുകയില്ല. ഇന്ദ്രിയങ്ങൾക്ക് സ്വയമേവ പ്രവർത്തിക്കാനും കഴിയില്ല. അവിടെ മനസ്സിൻ്റെ സാന്നിധ്യം കൂടിയേ കഴിയൂ. ഇപ്രകാരം ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും നമുക്ക് സ്വാധീനത്തിലായി കഴിഞ്ഞാൽ അത് തന്നെയാണ് സ്വർഗം, സുഖം. സ്വർഗം എന്നാൽ സുഖത്തെ പ്രദാനം ചെയ്യുന്ന സ്ഥലത്തിനാണ് സ്വർഗം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് സുഖമാണെങ്കിൽ നാം സ്വർഗത്തിലാണിരിക്കുന്നത്. ഇവിടെ നമുക്ക് ദുഃഖമാണ് അനുഭവമെങ്കിൽ നാം നരകത്തിലാണിരിക്കുന്നത്. ഇവിടം നാം സ്വർഗത്തിലാണെങ്കിൽ ഇവിടം വിട്ടാലും നാം സ്വർഗത്തിൽ തന്നെയായിരിക്കും. ഇവിടെ നമ്മൾ നരകം സൃഷ്ടിക്കുകയാണെങ്കിൽ നാം ഈ ദേഹം വിട്ടുകഴിഞ്ഞാലും നമ്മുടെ സൂക്ഷ്മ ശരീരം നരകത്തിലായിരിക്കും. ദുഃഖമായിരിക്കും അതിൻ്റെ അനുഭവം. അതിനാൽ നാം നമ്മുടെ ജീവിതത്തെ വളരെ കരുതലോടുകൂടി വേണം ഓരോ നിമിഷവും വിനിയോഗിക്കാൻ.
ഭോഗധനാദികളൊന്നും സൗഖ്യദമാകില്ലെന്നു വരുമ്പോൾ പാവം മാനുഷനാധി മുഴുത്തും ഭോഗവിരക്തിയിലെത്തും.